നമസ്കാരം. സർക്കാർ പിഴിയലിന്റെ നവീന പദ്ധതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു പിഴിച്ചിലിന് 10,000 രൂപയാണ് പിഴിയൽ അഥവാ പിഴ ഈടാക്കുന്നത്. അത്തരത്തിൽ ആരാണോ പിഴിയാൻ സഹായിക്കുന്നത് അവർക്ക് 2500 രൂപ ഗിഫ്റ്റായിട്ട് കൊടുക്കും എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വലിയ വലിയ പിഴിച്ചിലുകൾ അധികാരികളിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം. ഞാൻ ഈ പിഴിച്ചിലിനെ ഒരു പരിധി വരെ അനുകൂലിക്കുന്നുണ്ട്, അതുപോലെ ഒരു വലിയ ഒരു പരിധി വരെ പ്രതികൂലിക്കുന്നുമുണ്ട്. ഞാൻ രണ്ടും ഒന്ന് പറയാം. എന്താ പിഴിച്ചിലെന്ന് മനസ്സിലായോ? മാലിന്യം കീസിൽ കെട്ടിയോ അല്ലാതെയോ ഒക്കെ റോഡിൽ, പൊതുനിരത്തുകളിൽ അല്ലെങ്കിൽ മറ്റു പൊതു ഇടങ്ങളിലൊക്കെ കൊണ്ടുവന്ന് മാലിന്യം തള്ളുന്ന ചില ബിരുദന്മാരും വീരന്മാരുമുണ്ട്. അതൊക്കെ ഒരു മഹാകർമ്മമാണ്, ഒരു വലിയ കർമ്മമാണ് എന്നൊക്കെ കരുതിയാണ് ഇവന്മാരും ഇവളുമാരും ഒക്കെ അത് ചെയ്യുന്നത്. എന്നാൽ അമ്മാതിരി പരിപാടി കാണിക്കുന്നവരെ ഒളിഞ്ഞിരുന്നായാലും നേരെ ആയാലും അവരുടെ മുഖം കാണുന്ന വിധത്തിൽ ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുക, അതുമല്ലെങ്കിൽ അവരുടെ വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളുമ്പോൾ അവരുടെ വാഹനത്തിന്റെ ഫോട്ടോ അല്ലെങ്കിൽ അതിന്റെ നമ്പർ അടക്കമുള്ള തെളിവടക്കമുള്ള വീഡിയോസ് ഫോട്ടോസ് എടുത്ത് വാട്സപ്പ് ചെയ്തു കഴിഞ്ഞാൽ അവരിൽ നിന്നും ഈടാക്കുന്നത് മിനിമം 10,000 രൂപയാണ്. ആ 10,000 രൂപയുടെ ഒരു 2500 രൂപയോളം അവർക്ക് കിട്ടും എന്നത് സത്യത്തിൽ തൊഴിലില്ലാത്ത നമ്മുടെ മലയാളി സമൂഹത്തിന് തൊഴിൽ എന്ന നിലയിൽ, ഒരു വരുമാനം എന്ന നിലയിൽ ഒരു പക്ഷേ ഉപകരിക്കുമെന്നാണ് തോന്നുന്നത്. ഈ ഒരു പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മിനിമം ഒരു 4ഓ 5ഓ കേസെങ്കിലും ഒരു ദിവസം കണ്ടെത്താൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം 10,000 രൂപ വരുമാനം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വരുമാനമൊന്നും അല്ലല്ലോ, ഒരു വലിയ കാര്യം തന്നെയാണ്. ഏതായാലും മാലിന്യം കൊണ്ട് തള്ളാൻ വരുന്നവൻ ഇനി തിരിഞ്ഞും പിരിഞ്ഞും നോക്കി ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ടോ, വല്ല ഡ്രോണ് മറ്റതും അന്തരീക്ഷത്തിൽ പറന്ന് നടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ഇനി മാലിന്യം തള്ളുള്ളൂ. ഇനി രണ്ടാമത്, എങ്ങനെയാണ് അത് നമുക്ക് ദോഷം എന്ന് പറയുന്നത്? സത്യത്തിൽ ഇതിന്റെ ആവശ്യമില്ല. കേരളത്തിലെ മുഴുവൻ മാലിന്യ പ്രശ്നവും പരിഹരിക്കപ്പെട്ടതാണ്. പക്ഷെ CPM എന്ന കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് അത് പൂട്ടിപ്പോയി എന്നതാണ് വസ്തുത. സത്യത്തിൽ ആ മാലിന്യ സംസ്കരണ സംവിധാനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല, ഒരു ന്യൂനതയുമില്ലായിരുന്നു. അത് ആ മാലിന്യം മണം ഉണ്ടാക്കിയിരുന്നില്ല, അത് വെള്ളം മലിനജലം ഭൂമിയിലേക്ക് ഇറക്കി വിട്ടിരുന്നില്ല, പുകയോ മറ്റ് പൊടിയോ അതുപോലെ മാലിന്യം വായുവിൽ കലർത്തിയിരുന്നില്ല, മറ്റ് ഏതെങ്കിലും വിധത്തിൽ അത് നാട്ടുകാർക്ക് യാതൊരു വിഷയമുണ്ടാക്കിയിരുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ 100% സുരക്ഷിതമായിരുന്നു. ആ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ തൊട്ടടുത്ത് നേരത്തെ മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നതിന് മുമ്പ് ഒരു മനുഷ്യനും കടന്നു ചെല്ലാൻ പറ്റില്ലായിരുന്നു. അവിടെ സ്കൂളുണ്ടായിരുന്നു, സ്കൂളിലെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം അത്രത്തോളം സ്മെല്ലാണ്. ഓക്കാനം, ഛർദി, ഈച്ച എന്ന് വേണ്ട എല്ലാ ക്ഷുദ്രജീവികളും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ ഒരു പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം അപ്രത്യക്ഷമായി എന്ന് മാത്രമല്ല, അവിടെ മണമില്ല, ഈച്ചയില്ല, കൊതുകില്ല, പൊടിയില്ല, ഒച്ചയില്ല, ബഹളമില്ല. മാത്രമല്ല ഇതിലെ ഒന്നും മലിനജലമോ എന്തെങ്കിലും ഭൂമിയിലേക്ക് ആഴ്ന്നു പോകുന്നില്ല, മലിന ജലമേയില്ല എന്നുള്ളതായിരുന്നു അവസ്ഥ. എന്ന് മാത്രമല്ല, ആ പ്രദേശത്താകെ നേരത്തെ ഉണ്ടായിരുന്ന ക്ഷുദ്രജീവികളെല്ലാം അവസാനിക്കുകയും ചെയ്തു. അതിന്റെ മുട്ടകളെല്ലാം ഇവിടെ അരച്ച് നീക്കപ്പെട്ടു. അപ്പൊ അങ്ങനെ ഒരു പ്രദേശം മുഴുവൻ മാലിന്യ മുക്തമായി മാറി. കൊടുങ്ങല്ലൂർ എന്ന പ്രദേശത്ത് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഒരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കൊടുങ്ങല്ലൂർ ഇന്ന് മാലിന്യമുക്തമാണ്, ഇവിടെ ഈച്ചയില്ല, കൊതുകില്ല, മണമില്ല, മാലിന്യമില്ല. അതായത് ഒരു വറ്റ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ എവിടെയും വീണ് കിടക്കുന്നില്ല എന്നൊരവസ്ഥ വന്നു.
സ്വന്തം നാട് വൃത്തിയാക്കാൻ നൂതന മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് നഗരസഭയ്ക്കായി നിർമ്മിച്ച തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി ജോയ് ഇന്ന് ലക്ഷങ്ങളുടെ കടക്കാരനാണ്. CPM നിയന്ത്രണത്തിലുള്ള നഗരസഭ പണം നൽകാതെ വഞ്ചിച്ചെന്നാണ് ജോയിയുടെ പരാതി. എന്നാൽ വികേന്ദ്രീകൃതമായി മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ പദ്ധതിയുള്ളതിനാലാണ് പ്ലാന്റ് ഒഴിവാക്കിയതെന്നാണ് നഗരസഭയുടെ വിശദീകരണം.
ഇന്ന് ഇവിടെ മാലിന്യ പ്രശ്നങ്ങളില്ല. മാലിന്യം മൂലമുണ്ടാവുന്ന ദുർഗന്ധമോ തന്മൂലമുണ്ടാവുന്ന പകർച്ചവ്യാധികളോ അല്ലെങ്കിൽ ഈച്ച, പുഴു തുടങ്ങിയ പ്രാണികളുടെ ശല്യമോ നഗരസഭയിൽ ഇല്ല എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
കൊടുങ്ങല്ലൂർ സ്വദേശി ജോയ് നഗരസഭയുടെ സഹായത്തോടെ നിർമ്മിച്ച ഈ മാലിന്യ പ്ലാന്റായിരുന്നു 2014 വരെ കൊടുങ്ങല്ലൂരിന്റെ അഭിമാന പദ്ധതി. മാലിന്യത്തിൽ നിന്ന് വളം നിർമ്മിക്കാനും പ്ലാസ്റ്റിക്കിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നം ഉണ്ടാക്കാനും വിഭാവനം ചെയ്ത പദ്ധതി 5 കൊല്ലം മുടക്കമില്ലാതെ നടന്നു.
അതിനു മുമ്പും അതിനു ശേഷവും അവതരിപ്പിച്ച എല്ലാ പദ്ധതികളിലും ചില കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. ഒരു കണ്ടീഷനും ഇല്ലാതെ നിങ്ങൾ എന്ത് മാലിന്യമായാലും അത് കീസിൽ കെട്ടി ഈ പറഞ്ഞ ബിന്നിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് യഥാസമയം ആൾക്കാർ ഉണരുന്നതിന് മുമ്പ് പുലർച്ചെ ഒരു 6 മണിയാവുമ്പോൾ തന്നെ അത് സംസ്കരിച്ച് കഴിയും. നേരം പുലരുമ്പോൾ തന്നെ എല്ലാം സംസ്കരിച്ച് കഴിയും എന്നതുകൊണ്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി നടക്കുന്ന ഏറ്റവും വലിയ ഒരു ആഘോഷമുണ്ട്, ഭരണി. അത് കഴിയുമ്പോൾ തന്നെ ഒരു 3 മണിക്കൂറോളം സംസ്കരിക്കാനുള്ള മാലിന്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ദിവസം മുഴുവൻ സംസ്കരിക്കാനുള്ള മാലിന്യം കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. അങ്ങനെ നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ല ഒന്നാകെ ഉള്ള മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനം കൊടുങ്ങല്ലൂരിൽ മാത്രം ഉണ്ടായിരുന്നു. അപ്പൊ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാൽ കേരളത്തിലെ 14 ജില്ലകളിലും ഇത് സ്ഥാപിച്ചിരുന്നുവെങ്കിൽ കേരളം മാലിന്യമുക്തമായേനെ. പക്ഷെ നിർഭാഗ്യവശാൽ ശുചിത്വ മിഷനും CPM-ഉം ഈ രണ്ട് വിഭാഗത്തിനും കൈക്കൂലി കൊടുക്കാൻ അതിന്റെ പേറ്റന്റ് എടുത്ത ആൾ തയ്യാറാകാത്തത് കൊണ്ട് എന്നാ പിന്നെ നിങ്ങൾ അടിക്കണ്ട, ഞങ്ങള് കൈക്കൂലി തരാതെ ഞങ്ങൾക്ക് കാശ് തരാതെ നിങ്ങൾ നടത്തേ, എന്നാ പിന്നെ അത് വേണ്ട പൂട്ടിക്കോ എന്ന് പറഞ്ഞതിന്റെ ഫലമായി CPM മുൻകൈ എടുത്തുകൊണ്ട് അതിനെ അങ്ങോട്ട് പൂട്ടിച്ചു. DYFI ആണ് അതിനെ സമരവും കാര്യങ്ങളൊക്കെ നടത്തിയത്. ഏതായാലും ഇന്ന് കൊടുങ്ങല്ലൂർ ചീഞ്ഞു നാറുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ ഇത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല നവീനമായിട്ടുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടായിരുന്നു. അതിൽ മാലിന്യമല്ലായിരുന്നു. അവിടെ നിന്ന് കിട്ടുന്ന ആ വളം, ആ ജൈവ ഭാഗങ്ങൾ മുഴുവൻ വളമായി എത്തിയിരുന്നു. അത് എത്തിയ കൃഷിയിടങ്ങളിൽ വൻ വിളവ് ലഭിച്ചിരുന്നു. പ്ലാസ്റ്റിക് ഒക്കെ ക്രൂഡ് ഓയിലായി അല്ലെങ്കിൽ വിറ്റമിനായി ഒക്കെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊന്നും ഇട കൊടുക്കാതെ അത് നിഷ്കരണം പൂട്ടുകയാണ് ചെയ്തത്. എന്നിട്ട് ഇത്തരത്തിൽ ചില പിഴയും മറ്റു കാര്യങ്ങളും വരുമ്പോൾ സത്യത്തിൽ എടുത്ത് കിണറ്റിലിടാൻ തോന്നുകയാണ്. അതാണ് എന്റെ പ്രതിഷേധമായി ഞാൻ പറഞ്ഞത്. പക്ഷെ എന്ന് വെച്ച് പൊതുനിരത്തിലേക്ക് വലിച്ചെറിയുന്ന മനുഷ്യന്റെ സ്വഭാവം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് മലയാളിയുടെ സ്വഭാവം ഉണ്ടല്ലോ, അതിനെ അംഗീകരിച്ച് തരാനും പറ്റുന്നില്ല. ഏതായാലും മാലിന്യമുക്ത കേരളം എന്നത് ഒരു നല്ല ഉദ്ദേശം തന്നെയാണ്.
വഴിയിൽ വലിച്ചെറിയുന്ന മലയാളിയുടെ ശീലം മാറ്റേണ്ടത് തന്നെയാണ്. പക്ഷെ അതിന് നേതൃത്വം കൊടുക്കാൻ CPM എന്ന സംഘടന ഒരു തരത്തിലും യോഗ്യത ഇല്ലാത്തതാണ് എന്ന് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.